ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ടോജീസ് ഹോം സ്റ്റേയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി, നമ്മുടെ ഹോം സ്റ്റേയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ കുറേ പേരുകൾ ചോദിക്കുകയുണ്ടായി, നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ ഈ ഹോം സ്റ്റേ എവിടെയാണ്, ഇല്ലിക്കൽക്കല്ലിൽ എവിടെയാണെന്ന്. ഇല്ലിക്കൽക്കല്ലിന് എത്തുന്നതിന് തൊട്ട് മുമ്പ് പഴുക്കാക്കാനം എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്കവിടെ മൂന്ന് വീടുകളാണ് ഉള്ളത്. ഒന്നാമത്തെ വീട് റെഡ് ഹൗസ്, രണ്ടാമത്തെ വീട് വുഡൻ ഹൗസ്, മൂന്നാമത്തെ വീട് മൗണ്ടൻ വ്യൂ കോട്ടേജ് എന്നിങ്ങനെയാണ് മൂന്ന് പേരുകളാണ് നമ്മൾ അതിനിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ റെഡ് ഹൗസിലാണെങ്കിൽ നമുക്ക് രണ്ട് മുറിയും രണ്ട് ബാത്റൂം, കിച്ചൺ എന്ന സംഭവമാണ് നമുക്കുള്ളത്. അപ്പം അവിടെ ആ റെഡ് ഹൗസിൽ ഒരു ആറ് പേർക്ക് വരെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ വുഡൻ ഹൗസിലാണെങ്കിൽ ഒരു മുറിയും ഒരു കിച്ചണും ഉണ്ട്, ഒരു ബാത്റൂമും ഉണ്ട്. നമുക്ക് അവിടെ നമുക്കൊരു അഞ്ചു പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഒരു രണ്ട് നില വീടാണ്, മൗണ്ടൻ വ്യൂ കോട്ടേജ് ആണ്. അവിടെ നമുക്ക് ഒരു പതിനഞ്ച് പേർക്ക് വരെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അതായത് ഹോം സ്റ്റേയിലെ പുതിയ അറിയിപ്പുകൾ. അപ്പം നിങ്ങൾ ഇല്ലിക്കൽക്കല്ലിൽ വരുമ്പോൾ നമ്മുടെ ഹോം സ്റ്റേയിലൊക്കെ ഒന്ന് കയറുക. അവിടെ നമുക്ക് ഞാൻ ഈ നമ്പർ, ബുക്കിംഗ് നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. ആ നമ്പർ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം അതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായും വരണം. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Thank you.